കാമം, ക്രോധം മുതലായ ആറ് പ്രധാന ശത്രുക്കളാണ് നമുക്കുള്ളത്. ഇവയെ അകറ്റി നിർത്തുന്നതിന് അറിവ് വേണം. അറിവ് നേടണമെങ്കിൽ ഏകാഗ്രതയോടുകൂടി വിദ്യാഭ്യാസം ചെയ്യണം എന്നാണ് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ഈ ഉപദേശങ്ങളാണ് ലക്ഷ്മണനെ ശാന്തനാക്കി മാറ്റുന്നത്. നമുക്കും ശാന്തിയുടെ സന്ദേശങ്ങൾ തേടി വാത്മീകത്തിലേക്ക് പോകാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണം എന്നുള്ളത് യുദ്ധത്തിന്റെ കൂടി കഥയാണ്. നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ രാമായണത്തിൽ പല ഭാഗത്തും പ്രതിപാദിക്കുന്നുണ്ട്. രാമരാവണ യുദ്ധമാണല്ലോ അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഈ രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സേനയ്ക്ക് ഏറ്റവും അധികം വിനാശം വരുത്തിയ ഒരു പോരാളിയെക്കുറിച്ച് രാമായണം പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഇന്ദ്രജിത്ത് ആണ്. ഇന്ദ്രജിത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ, ഇന്ദ്രജിത്തിനെ കൂടുതൽ അറിയാനുള്ള ഒരു ശ്രമമാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ നടത്തുന്നത്. മണ്ഡോദരിയിൽ രാവണന് ജനിച്ച കുട്ടിയാണ് ഇന്ദ്രജിത്ത്. സാക്ഷാൽ മഹാദേവന്റെ അതിയായിട്ടുള്ള ഭക്തനായിരുന്ന രാവണൻ ശിവന്റെ അനുഗ്രഹത്തോടു കൂടി ഒരു പുത്രനെ വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ലഭിച്ച കുട്ടിയാണ് ഇന്ദ്രജിത്ത് എന്നും പറയാറുണ്ട്. മണ്ഡോദരി പത്തു മാസം ഗർഭം പൂർത്തിയാക്കിയ സമയത്ത് ഇന്ദ്രജിത്തിന്റെ ജനനം നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ രാവണൻ തൻ്റെ അധീനതയിലുണ്ടായിരുന്ന നവഗ്രഹങ്ങളെ വിളിച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനത്ത്, നവഗ്രഹങ്ങൾ മുഴുവനും ഇന്ദ്രജിത്തിന് സൗകര്യം ചെയ്യുന്ന സ്ഥാനത്ത് നിലകൊള്ളണം എന്ന് അഭ്യർത്ഥിച്ചു, അല്ലെങ്കിൽ ആജ്ഞാപിച്ചു. രാവണന്റെ അധീനതയിലായിരുന്നല്ലോ ലോകം മുഴുവൻ തന്നെ. നവഗ്രഹങ്ങളെല്ലാം തന്നെ ഇന്ദ്രജിത്തിന് അനുകൂലമായി നിലകൊണ്ടപ്പോൾ ശനി ഭഗവാൻ മാത്രം അതിൽ നിന്ന് ഒരു സ്ഥാനം മാറി നിന്നു എന്നാണ് കഥ. അതുകൊണ്ടാണത്രേ വളരെ എളുപ്പത്തിൽ ലക്ഷ്മണസ്വാമിക്ക് ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധിച്ചത്. ഇതിൽ കുപിതനായിട്ടുള്ള രാവണൻ ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് ശനി ഈ ഒരു പ്രകടനം നടത്തിയതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ശനിയെ തടവിലാക്കി എന്നൊരു കഥ പറയാറുണ്ട്. രാമരാവണ യുദ്ധത്തിന് ശേഷം രാവണന്റെ തടവറയിൽ സന്ദർശിക്കുന്ന hanuman ആണത്രേ പിന്നീട് ശനിയെ മോചിപ്പിക്കുന്നത്. ഇവിടെ വെച്ച് ശനി hanuman സ്വാമിക്ക് ഒരു വാഗ്ദാനം നൽകുന്നു. എന്നെ ഈ തടവറയിൽ നിന്ന് മോചിപ്പിച്ച അങ്ങയെ, അല്ലെങ്കിൽ അങ്ങയുടെ ഭക്തരെ ഞാൻ ഒരു കാലത്തും ബാധിക്കില്ല എന്നൊരു വാഗ്ദാനം നൽകി എന്നാണ്. അതുകൊണ്ട് ഇന്നും hanuman സ്വാമിയുടെ ഭക്തർക്ക് ശനിദോഷം ഉണ്ടാവില്ല എന്നൊരു ശക്തമായ വിശ്വാസം നിലവിലുണ്ട്. നമുക്ക് മേഘനാഥനിലേക്ക് തിരിച്ചു വരാം. ആ അത്യധികം ശുഭകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ മേഘനാഥൻ എന്ന പേരോടുകൂടി മേഘത്തിനെ തോൽപ്പിക്കുന്ന തരത്തിൽ, ഇടിമിന്നൽ തോൽക്കുന്ന തരത്തിലുള്ള ഗർജനം കൊണ്ടാണത്രേ ആ കുട്ടി ജനിച്ചത്. അവന് മേഘനാഥൻ എന്ന് രാവണൻ പേരിട്ടു. അച്ഛന് വേണ്ടി ദേവലോകം ആക്രമിച്ചു മേഘനാഥൻ. ഇന്ദ്രനെ തടവിലിട്ടു, ഇന്ദ്രനെ ബന്ധിച്ചു. ഇന്ദ്രനെ വധിക്കാൻ പുറപ്പെട്ട അവനെ തടഞ്ഞുകൊണ്ട് അവിടെ സാക്ഷാൽ ബ്രഹ്മാവ് പ്രത്യക്ഷനാവുന്നു. ഇന്ദ്രനെ വധിക്കരുതെന്നും അങ്ങയുടെ ആഗ്രഹങ്ങൾ ഞാൻ സാധിപ്പിച്ചു തരാമെന്നും ബ്രഹ്മാവ് മേഘനാഥനോട് വാഗ്ദാനം നൽകുന്നു. ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട മേഘനാഥൻ ചോദിക്കുന്ന ആദ്യത്തെ വരം എനിക്ക് അമരത്വം വേണം എന്നുള്ളതാണ്. അമരത്വം പ്രകൃതിക്ക് നിരക്കാത്തതാണെന്നും ജനിച്ചാൽ മരിക്കണമെന്നുള്ള തത്വചിന്ത പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവ് ഇന്ദ്രജിത്തിനെ നേരിടുന്നത്. അങ്ങനെ ഇനി ചോദിക്കുന്ന വരം ഞാൻ ഉറപ്പായും നൽകിക്കൊള്ളാം എന്നുള്ള ഒരു നിബന്ധനയിൽ മേഘനാഥൻ ചോദിക്കുന്ന വരമാണ് എൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള പ്രത്യങ്കിരാദേവിയെ നികുംഭില എന്ന സ്ഥലത്ത് വെച്ച് ഞാൻ നടത്തുന്ന ഹോമത്തിൽ പ്രസാദിപ്പിച്ചാൽ എന്നെ ആർക്കും ജയിക്കാൻ സാധിക്കരുത് എന്നുള്ള വരദാനം. ആ വരത്തിന്റെ ബലം കൊണ്ടാണ് നിരവധിയായിട്ടുള്ള സൈനികരെ hanuman സ്വാമിയെ ഉൾപ്പെടെ ബന്ധിക്കാൻ ഒരു തവണ ഇന്ദ്രജിത്തിന് സാധിക്കുന്നത്. അതോടുകൂടി ഇന്ദ്രനെ ജയിച്ചത് കൊണ്ട് ഇന്ദ്രജിത്ത് എന്ന പേരുകൂടി മേഘനാഥന് കൈവന്നു എന്ന് രാമായണം പറയുന്നു. രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ് ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം. ഭഗവാൻ ലക്ഷ്മണസ്വാമിയെ നാഗപാശം കൊണ്ട് നാഗാസ്ത്രം കൊണ്ടും ഒരേ സമയം ക്ലേശിപ്പിച്ച ആളാണ് സാക്ഷാൽ ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ബോധരഹിതനായി കിടക്കുന്ന ലക്ഷ്മണസ്വാമിയെ സഹായിക്കാനാണ് ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം hanuman മൃതസഞ്ജീവനി കൊണ്ടുവരുന്നത്. അങ്ങനെ സദാസമയവും തൻ്റെ പോരാട്ട വീര്യം അത്ര കണ്ട് കാണിച്ചിട്ടുള്ള തൻ്റെ അച്ഛൻ്റെ ആഗ്രഹത്തിന്, അത് ധർമ്മമോ അധർമ്മമോ ആയിക്കൊള്ളട്ടെ, അതിനോടൊപ്പമേ ഞാൻ നിൽക്കൂ എന്ന് സദാകാലത്തും പ്രതിജ്ഞ ചെയ്ത രാമായണത്തിലെ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ഇന്ദ്രജിത്ത്. നിരവധിയായിട്ടുള്ള മക്കൾ രാവണന് വേറെയുമുണ്ട്. പക്ഷേ ഇന്ദ്രജിത്തിനോളം കേൾവി കേട്ട ഒരാൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്ത് ലക്ഷ്മണനുമായി ഇന്ദ്രജിത്ത് നടത്തുന്ന ഒരു യുദ്ധരംഗത്തിൽ സീതാദേവിയെ തന്നെ വധിക്കുന്നതായി ഇന്ദ്രജിത്ത് കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന വിഭീഷണൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാമനോട് പറയുന്നു, രാമ, ഇത് അവന്റെ മായയാണ്, അതൊരു മായാ സീതയാണ്. അവന് നികുംഭിലയിൽ പോയി ഹോമം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന രഥവും അസ്ത്രങ്ങളും കൈവരിച്ചാൽ അവനെ ഒരാൾക്കും ജയിക്കാൻ സാധിക്കില്ല. എത്രയും പെട്ടെന്ന് നികുംഭിലയിൽ പോയി ആ ഹോമം മുടക്കണം എന്ന് വിഭീഷണനാണ് എങ്ങനെ ഇന്ദ്രജിത്തിനെ വധിക്കണം എന്നുള്ള ഉപായം രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ തൻ്റെ കയ്യിലുള്ള മഹത്തരമായിട്ടുള്ള വാസുദേവാസ്ത്രം എന്ന് പറയുന്ന അസ്ത്രം കൊണ്ട് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിക്കുന്നു. ഇന്ദ്രജിത്ത് വീണു എന്നറിയുമ്പോഴാണ് രാവണൻ തൻ്റെ തോൽവി മനസ്സിലാക്കി തുടങ്ങുന്നത്. പിന്നീടാണ് രാവണൻ സ്വയം യുദ്ധത്തിന് പോകുന്നത്. ഇന്ദ്രജിത്തിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കേണ്ടത്? അച്ഛൻ അധർമ്മിയാണെങ്കിൽ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ അധർമ്മിയാണെങ്കിൽ അയാളെ അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ധർമ്മബോധമുള്ള ഒരു മകൻ ചെയ്യേണ്ടത്. ഇന്ദ്രജിത്തിന്റെ അമ്മയായിട്ടുള്ള മണ്ഡോദരി എന്താണ് ചെയ്തത്? ഭർത്താവായിട്ട് പോലും രാവണനെ ഉപദേശിച്ചു, ഇത് അധർമ്മമാണ്, ധർമ്മമാണ് ചെയ്യേണ്ടതെന്ന്.
എന്നാൽ ആ അമ്മയുടെ മകനായി പിറന്നിട്ട് പോലും ഇന്ദ്രജിത്തിന് തൻ്റെ അച്ഛനെ തിരുത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള അധർമ്മത്തിനും ഇന്ദ്രജിത്ത് കൂട്ടുനിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഏതൊരാൾക്കും അനുചിതമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് ധർമ്മത്തോടൊപ്പം നിൽക്കുക ഒന്ന്, രണ്ട് മറ്റുള്ള അധർമ്മം ചെയ്യുന്ന ആളുകളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെയ്യാതെ പോയി എന്നുള്ളതാണ് മഹാവീരനായിട്ട് പോലും ഇന്ദ്രജിത്തിനെ നമ്മൾ ഒരു രാമായണത്തിന്റെ മറ്റു വശത്തേക്ക് മാറ്റി നിർത്തുന്നത്. നന്മയുടെ വശത്ത് ഒരിക്കലും ഇന്ദ്രജിത്തിന് സ്ഥാനം കിട്ടാതെ പോയത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കും നമുക്ക് ചുറ്റും പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യരുണ്ടാവാം, അതിൽ അധർമ്മികളുണ്ടാവാം, നിരീശ്വരവാദികളുണ്ടാവാം. അവരെയൊക്കെ തന്നെ ഈ ധർമ്മത്തിന്റെ, ഈ മഹത്തായിട്ടുള്ള sanatandharma ത്തിന്റെ പാതയിലേക്ക് എപ്പോ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നോ അപ്പോ അവരിലൊരു ഇന്ദ്രജിത്ത് ഉണ്ടെങ്കിൽ പോലും, ഏറ്റവും മഹത്തരമായിട്ടുള്ള കഴിവുകളുണ്ടെങ്കിലും അത് അധർമ്മത്തിന് വേണ്ടി ചെലവഴിക്കാതെ ധർമ്മപക്ഷത്തേക്ക് വരിക എന്നുള്ളതാണ് ധർമ്മബോധമുള്ള മനുഷ്യർ ചെയ്യേണ്ടത് എന്ന് ഇന്ദ്രജിത്തിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ ഒരു ഓർമ്മപ്പെടുത്തലുമായി വാത്മീകത്തിന്റെ ഈ ഒരു അധ്യായം നാം ഇവിടെ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.